ഫ്രണ്ട്സ്, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. LGSനായിട്ട് തിരഞ്ഞെടുത്ത പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് ഇന്നത്തെ ഈ വീഡിയോയിൽ. നമുക്ക് നോക്കാം അല്ലേ, ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യാനും, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇതൊന്നും ചെയ്യാൻ മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ ആരെന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. A Kumaragurudevan, B Vagbhatanandan, C Pandit KP Karuppan, D Sahodaran Ayyappan. ഏതാണ്? കുമാരഗുരുദേവനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് കുമാരഗുരുദേവൻ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആരെയാണ്? K Kelappan, B E Moidu Maulavi, C P Krishnapillai, D K Madhavan Nair. ഏതാണ്? കെ കേളപ്പനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? ഓപ്ഷൻ എ കെ കേളപ്പനാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ഏതൊക്കെയാണ്? വേദാധികാര നിരൂപണം, അതുപോലെ തന്നെ പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ് വായിക്കാം. വൈകുണ്ഠസ്വാമികൾ, ബി ശ്രീനാരായണ ഗുരു, സി ചട്ടമ്പി സ്വാമികൾ, ഡി അയ്യങ്കാളി. ആരാണ്? ഓപ്ഷൻ സി ആണ് ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവാണ് ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികൾ. അടുത്ത നാലാമത്തെ, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻസ് വായിക്കാം. Kalady, B Chempazhanthi, C Panmana, D Venganoor. നമുക്കറിയാം ബി ആണ് ആൻസർ. ചെമ്പഴന്തിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം. അടുത്തത് അഞ്ചാമത്തെ, 1817-ൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? Option A Sree Chithira Thirunal, B Gauri Parvathibai, C Swathi Thirunal, D Uthram Thirunal. B ആണ് ആൻസർ വരുന്നത്, ഗൗരി പാർവതിബായ്. അടുത്തത് ആറാമത്തെ, വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്നുള്ളതാണ്. Option A T K Madhavan, option B P Krishnapillai, C Mannath Padmanabhan, D K Kelappan. Option C ആണ് മന്നത്ത് പത്മനാഭൻ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനത്തിൻ്റെ രചയിതാവ് ആരാണെന്നുള്ളതാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. Option A Kumaranasan, option B Amshi Narayana Pillai, option C doctor Palpu, option D Vallathol. അപ്പോൾ ഏതാണ് ആൻസർ? ബി ആണ് ആൻസർ, അംശി നാരായണ പിള്ള. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി എന്ന സ്വാതന്ത്ര്യ സമരഗാനത്തിന്റെ രചയിതാവ് ആരാണ്? അംശി നാരായണ പിള്ള. അടുത്ത എട്ടാമത്തെ ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. A Ayyankali, option B Chattampi Swamikal, option C Kumaragurudevan, option D Sreenarayana Guru. അപ്പൊ ആരാണ്? ഓപ്ഷൻ എ ആണ്, അയ്യങ്കാളിയാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? Option A Ayyankali. അടുത്തത് ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹം നടന്നതിന്റെ പ്രധാന വേദി ഏതാണ്? Option A Ponnani, option B Eranad, option C Valluvanad, option D Payyanur. എവിടെയാണ്? ഓപ്ഷൻ ഡി പയ്യന്നൂരാണ്. അടുത്തത് വൈകുണ്ഠസ്വാമിയുടെ രചന ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ ഒന്നാമത്തെ ദർശനമാല, 2 നവമഞ്ചരി, 3 ആദിഭാഷ, ഓപ്ഷൻ 4 അരുൾനൂൽ. ഇത്രയും നമുക്ക് ഓപ്ഷൻസ് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. പത്താമത്തെ ആൻസർ സി ആണ്, 4 മാത്രം. ഏതാണ് 4? അരുൾനൂൽ, 4 മാത്രം. അടുത്തത് 11-ാമത്തെ, വേലുത്തമ്പിയുമായി ചേരാത്ത പ്രസ്താവന ഏത് എന്നുള്ളതാണ്. നമുക്ക് നോക്കാം ഓപ്ഷൻസ്. തിരുവിതാംകൂറിലെ ദളവയായിരുന്നു. അടുത്തത് 2 മാത്യു തരകനെ സംരക്ഷിച്ചു. 3 മെക്കാളെയുമായി ശത്രുതയിലായിരുന്നു. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഏതാണെന്ന് നോക്കാം. 11-ാമത്തെ ഡി ആണ് ആൻസർ വരുന്നത്, 2 മാത്രം. 2 ഏതാണ്? മാത്യു തരകനെ സംരക്ഷിച്ചതാണ്. വേലുത്തമ്പി ദളവയുമായി ചേരാത്ത പ്രസ്താവന ഏതാണ്? രണ്ടുമായിട്ടാണ് മാത്യു തരകനെ സംരക്ഷിച്ചത്. 2 മാത്രമാണ് ഉത്തരം. അടുത്തത് 12-ാമത്തെ, മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചത് ഏത് പേരിലാണ്? ഒന്നാമത്തെ പാട്ടം, വെറും പാട്ടം, ദാനം, ദേവസ്വം. രണ്ടാമത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത് ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ടാരവക. മൂന്നാമത്തെ സാമം, ദാനം, വേദം, പാട്ടം. ഇത് മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചത് ഏത് പേരിൽ നിന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ആൻസർ, 2 മാത്രം. ഏതാണ് 2 മാത്രം? ബ്രഹ്മസ്വം, ദേവസ്വം, ദാനം, പണ്ടാരവക. അടുത്ത ക്വസ്റ്റ്യൻ 13-ാമത്തെയാണ്, ആത്മവിദ്യാഭ്യാസ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആര് എന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. Option A Ayyankali, option B Vagbhatanandan, option C Vaikunthaswami, option D Sreenarayana Guru. 13-ാമത്തെ ക്വസ്റ്റ്യനിൽ ഓപ്ഷൻ 4 തന്നിട്ടുണ്ട്. ബി ആണ് ആൻസർ. ആരാണ്? വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അടുത്ത 14-ാമത്തെ, മലബാർ ബ്രിട്ടീഷ് ഭരണത്തിൽ കീഴിലായി ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏവ? ഇതാണ് ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണ്. രണ്ടാമത്തെ ഓപ്ഷൻ കാനിങ് പ്രഭുവിന്റെ തീരുമാനം അനുസരിച്ച്. മൂന്നാമത്തെ മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിന്റെ തോൽവിയെ തുടർന്ന്. ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏവ എന്നുള്ളതാണ് 14-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? സി ആണ് ആൻസർ, 1ഉം 3ഉമാണ്.
അടുത്തത് 15-ാമത്തെ, സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്നുള്ളതാണ് 15-ാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. Vaikunda Swamikal, option B Chattampi Swami, option C Sreenarayana Guru, option D Pandit Karuppan. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്. ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അടുത്ത 16-ാമത്തെ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? Option A MT, option B Adoor Gopalakrishnan, option C Vayalar Ramavarma, option D VT Bhattathiripad. ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? VT ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതെല്ലാം ചെയ്ത് വിടുക. നമുക്ക് 17-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അതിൽ നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 17-ാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് 4 ഓപ്ഷൻ തന്നിരിക്കുന്ന ഏതൊക്കെയെന്ന് നോക്കാം. കുളച്ചൽ യുദ്ധം, രണ്ടാമത്തെ കർണാട്ടിക് യുദ്ധം, മൂന്നാമത്തെ കുഞ്ഞാലി മരക്കാരുടെ പോരാട്ടങ്ങൾ, 4 ആറ്റിങ്ങൽ കലാപം. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നു. ഇത് മുകളിൽ പറഞ്ഞവയിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന കലാപങ്ങൾ ഏവ എന്നുള്ളതാണ്. അപ്പൊ 17-ാമത്തെ ആൻസർ പറയുന്നത് ഡി ആണ്. ഏതാണ്? 4 മാത്രം. നമുക്കറിയാം ആറ്റിങ്ങൽ കലാപമാണെന്ന്. അടുത്തത് 18-ാമത്തെ, 1921 ഒറ്റപ്പാലത്ത് വെച്ച് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നു. ഒന്നാമത്തെ ഓപ്ഷൻ തന്നു. രണ്ടാമത്തെ നമുക്ക് നോക്കാം, വായിക്കാം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള പ്രദേശ കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നു. അടുത്തത് മൂന്നാമത്തെ ഓപ്ഷൻ, അഗസ്തീശ്വരം, കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർത്തു. എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ മുകളിൽ പറഞ്ഞവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. എത്ര? 18-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ആൻസർ ബി ആണ്. ആൻസർ 1ഉം 2ഉമാണ്. അടുത്തത് 19-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഏതും ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ ശ്രീനാരായണ ഗുരു രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെട്ടു. രണ്ടാമത്തെ ഓപ്ഷൻ ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് ആത്മവിദ്യാ സംഘം. മൂന്നാമത്തെ 1909 ഗുരു ശിവഗിരിയിൽ ശാരദ മഠം സ്ഥാപിച്ചു. ഇത്രയും ഓപ്ഷൻ നമുക്ക് തന്നിരിക്കുന്നു. ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. മുകളിൽ പറഞ്ഞവയിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ബി ആണ് ആൻസർ വരുന്നത്. ഏത്? രണ്ട് മാത്രം. തെറ്റായ പ്രസ്താവന ഏതാണ്? ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് ഏത്? ആത്മവിദ്യാ സംഘം എന്നുള്ളത്. ബാക്കിയെല്ലാം ശരിയാണെന്നുള്ളതാണ്. 1909 ഗുരു ശിവഗിരിയെ ശാരദമഠം സ്ഥാപിച്ചു. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു രണ്ടാം ബുദ്ധൻ എന്നറിയപ്പെടുന്നു. ഇത്രയും കാര്യങ്ങൾ ശരിയാണ്. തെറ്റായിട്ടുള്ള കാര്യം നമുക്കിത് ചോദിച്ചിരിക്കുന്നത്. തെറ്റായ പ്രസ്താവന ഏതാന്നുള്ളതാണ് ചോദ്യം. അത് രണ്ടാമത്തെ ഓപ്ഷൻ ബി ആണ്, രണ്ട് മാത്രം. അടുത്തത് 20-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരളത്തിലെ മാഗ്നകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ എ വൈക്കം സത്യാഗ്രഹം, ഓപ്ഷൻ ബി ഗുരുവായൂർ സത്യാഗ്രഹം, ഓപ്ഷൻ സി ക്ഷേത്ര പ്രവേശന വിളംബരം, ഓപ്ഷൻ ഡി നിവർത്തന പ്രക്ഷോഭം. 20-ാമത്തെ ആൻസർ വരുന്നത് സി ആണ്. എന്താണ് നമ്മുടെ കേരളത്തിലെ മാഗ്നകാർട്ട എന്ന് വിശേഷിപ്പിക്കുന്നത്? ക്ഷേത്ര പ്രവേശന വിളംബരത്തെയാണ്.
നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 21-ാമത്തെ, അതും നമുക്ക് ഓപ്ഷൻസ് തന്നിരിക്കുന്ന നമുക്ക് വായിക്കാം. ആദ്യത്തെ ഓപ്ഷൻ, VT ഭട്ടതിരിപ്പാടിന്റെ നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പുറത്തിറങ്ങി. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയുള്ള സ്വദേശാഭിമാനി പത്രം നിലവിൽ വന്നു. മൂന്നാമത്തെ, ചാവറ കുര്യാക്കോസ് അച്ഛന്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. നാലാമത്തെ, മലയാളി മെമ്മോറിയൽ എന്ന മെമ്മോറാണ് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ചത്. എന്താ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. മുകളിൽ പറഞ്ഞ പ്രസ്താവനകൾ കാലക്രമത്തിൽ രേഖപ്പെടുത്താനാണ് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ. അപ്പോൾ 21-ാമത്തെ സി ആണ് ആൻസർ. 3, 4, 2, 1 ആണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 22-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ പറയുന്നതിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാം എന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. നിത്യ ചൈതന്യ യതി, അതെന്താണ്? കരിഞ്ചന്ത. ബി പന്തിഭോജനം, സഹോദരൻ അയ്യപ്പൻ. ഓപ്ഷൻ സി കുമാരനാശാൻ, ദുരവസ്ഥ. ഓപ്ഷൻ ഡി വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. അപ്പൊ താഴെ പറഞ്ഞവയിൽ തെറ്റായ ജോഡികൾ ഏതെല്ലാം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ. എയും ബിയും തെറ്റാണെന്നുള്ളത്. എയും ബിയും എന്താണ്? തെറ്റാണെന്നുള്ളതാണ്. അടുത്തത് 23-ാമത്തെ. അപ്പോൾ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതെന്ന്. ഒന്നും മറക്കരുത് കേട്ടോ, അതെല്ലാം ചെയ്ത് വിടുക. നമുക്ക് 23-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണെന്നുള്ളതാണ് 23-ാമത്തെ ക്വസ്റ്റ്യൻ. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. വൈകുണ്ഠസ്വാമികൾ, ബി ചട്ടമ്പി സ്വാമികൾ, സി ശ്രീനാരായണ ഗുരു, ഡി വാഗ്ഭടാനന്ദൻ. സമത്വ സമാജം സ്ഥാപിച്ചത് ആരെന്നുള്ളതാണ് 23. ഓപ്ഷൻ എ ആണ്, വൈകുണ്ഠസ്വാമികളാണ്. അടുത്തത് 24-ാമത്തെ ക്വസ്റ്റ്യൻ. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിനു താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ കല്ലുമാല സമരം, ഓപ്ഷൻ ബി ചാന്നാർ ലഹള, ഓപ്ഷൻ സി തോൽവിറക് സമരം, ഓപ്ഷൻ ഡി വില്ലുവണ്ടി സമരം. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ചാന്നാർ ലഹളയാണ്. അടുത്തത് 25-ാമത്തെ, തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആര് എന്നുള്ളതാണ്. Option A Ramakrishna Pillai, option B Vakkom Abdul Khader Maulavi, option C Pandit KP Karuppan, option D Poykayil Appachan. 25-ാമത്തെ answer എന്ന് പറയുന്നത് ബി ആണ്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. അടുത്തത് 26-ാമത്തെ ക്വസ്റ്റ്യൻ. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ചട്ടമ്പി സ്വാമികൾ, option B Sreenarayana Guru, option C Ayyankali, option D VT Bhattathiripad. അപ്പോൾ ആരാണ്? ഓപ്ഷൻ ബി ആണ്, ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടമാകുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാൻ ഇതുപോലെ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാവുക. Thank.